ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിലായിരുന്ന മാനന്തവാടി രൂപതാംഗമായ യുവവൈദികൻ അന്തരിച്ചു. ഫാദർ അനൂപ് കൊല്ലംകുന്നേലാണ് നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ടത്. മുപ്പത്തേഴ് വയസ്സായിരുന്നു. ന്യൂമോണിയ ബാധിച്ചതിനെ തുടർന്ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു വൈദികൻ. ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നതിനാൽ ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനാക്കിയിരുന്നു. ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടായി അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങിയിരുന്നുവെന്നും പിന്നീട് പെട്ടെന്ന് ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നുവെന്നും രൂപതാ വൃത്തങ്ങൾ അറിയിച്ചു. കുന്നലാടി ഫാത്തിമ മാതാ ഇടവകാംഗമായ ഫാദർ അനൂപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജൂലൈ ഒമ്പതിനാണ് ജനിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഇരുപത്തിയൊമ്പതിന് തിരുപ്പട്ടം സ്വീകരിച്ചു. പയ്യമ്പള്ളി, തരിയോട്, ബോയ്സ് ഡൗൺ, നിലമ്പൂർ എന്നിവിടങ്ങളിൽ സഹവികാരിയായും ബോസ്പര, കല്ലുമുക്ക് എന്നീ ഇടവകകളിൽ വികാരിയായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നീലഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായും സേവനം ചെയ്തിട്ടുണ്ട്. ആറാട്ടുപാറ ഇടവകയുടെ ഉത്തരവാദിത്തവും നീലഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ഡയറക്ടർ സ്ഥാനവും പുതുതായി ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ് ആകസ്മികമായ വിയോഗം. അച്ഛന്റെ സ്വന്തം ഇടവകയായ കുന്നലാടി പള്ളിയിൽ ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്നേ മുപ്പത് മുതൽ പൊതുദർശനത്തിന് വയ്ക്കുന്നതായിരിക്കും. തുടർന്ന് അച്ഛൻ അവസാനമായി സേവനമനുഷ്ഠിച്ച കല്ലുമുക്ക് ഇടവകയിലേക്ക് കൊണ്ടുവരികയും അവിടെ പൊതുദർശനത്തിന് അവസരമുണ്ടായിരിക്കുകയും ചെയ്യുന്നതാണ്. തുടർന്ന് രാത്രിയോടെ ദ്വാരക പാസ്റ്റർ സെന്ററിലേക്ക് കൊണ്ടുവരികയും മൃതസംസ്കാര ശുശ്രൂഷയുടെ ഒന്നാം ഭാഗം പാസ്റ്ററൽ സെന്റർ ചാപ്പലിൽ വെച്ച് നടത്തുകയും ചെയ്യുന്നതാണ്. നാളെ രാവിലെ ഏഴ് മണിക്ക് അച്ഛനു വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിക്കുകയും തുടർന്ന് മൃതസംസ്കാര ശുശ്രൂഷയുടെ രണ്ടാം ഭാഗം നടത്തുകയും ചെയ്യും. ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി മൃതശരീരം സിയോൻ ഹാളിലേക്ക് മാറ്റുകയും രണ്ടു മണിക്ക് വിശുദ്ധ കുർബാനയോട് കൂടെ മൃതസംസ്കാര ശുശ്രൂഷയുടെ അവസാന ഭാഗം ആരംഭിക്കുകയും ചെയ്യുമെന്നാണ് രൂപത അറിയിച്ചിരിക്കുന്നത്.